നമസ്കാരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayan ഗീതാശ്ലോകം ഉച്ചരിച്ചുകൊണ്ട് യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ പ്രയാസമൊന്നുമില്ല, യഥാർത്ഥ ഭക്തി എന്താണ്, യഥാർത്ഥ ഭക്തരാരാണ്, യഥാർത്ഥമായ ഈശ്വര സേവ എന്താണ്, ഈശ്വര സാന്നിധ്യം എന്താണ് തുടങ്ങിയ വലിയ തത്വശാസ്ത്രങ്ങൾ ഫിലോസഫിയും പുരാണങ്ങളും ഒക്കെ ചേർത്ത് വെച്ച് പറയുന്നത് കേട്ടു. എന്തായാലും ഇത്രയും കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വേള ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹം ഒരു സാധാരണ ഹിന്ദു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. കമ്മ്യൂണിസ്റ്റ് ആവുന്നതിന് മുൻപ് ഇതൊക്കെ തന്നെ അമ്മൂമ്മമാരോ ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും എഴുതി കൊടുത്തതായിരിക്കും. ഏതായാലും പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നുമില്ല, യഥാർത്ഥ ഭക്തി തിരിച്ചറിയാനും പ്രയാസമൊന്നുമില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പം യഥാർത്ഥ ഭക്തർ ആരാണ്? ദേവസ്വം ബോർഡ് അംഗങ്ങളാണോ യഥാർത്ഥ ഭക്തർ? വെള്ളാപ്പള്ളി നടേശനാണോ യഥാർത്ഥ ഭക്തൻ? അതോ ശബരിമലയിൽ വ്രതമെടുത്ത് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് വരുന്ന സ്വാമി ശരണമയ്യപ്പ എന്ന മന്ത്രധ്വനിയുമായി എത്തുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തർ, അവരൊക്കെ യഥാർത്ഥ ഭക്തരാണോ? തീർച്ചയായിട്ടും അതെ. ഞങ്ങളുടെ കണക്കിൽ അതെ, ഇദ്ദേഹത്തിൻ്റെ കണക്കിലാണോ എന്നറിയില്ല. പക്ഷേ ഇതിന് ഒരു മറുപടി എന്നോണം, അല്ലെങ്കിൽ ഒരു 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 തിരിച്ചൊരു വാക്കെന്നോണം അഡ്വക്കേറ്റ് a jayashankar വളരെ സർക്കാസ്റ്റിക്കായിട്ട് ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടു, ഇന്നിട്ടതാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തിരിച്ചറിയാനാണ് പ്രയാസം, യഥാർത്ഥ ഭക്തരെയല്ല. യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ പ്രയാസമില്ല, പക്ഷേ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തിരിച്ചറിയാൻ ഇത്തിരി പ്രയാസമാണ്. ചിലപ്പോൾ നവോത്ഥാന നായകരാകും, പലപ്പോഴും മൂരാച്ചികളും. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാത്രം പോരാ, കരിമണൽ മാനിഫെസ്റ്റോയും വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. തീർച്ചയായിട്ടും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച്, ഈ പാർട്ടിയെക്കുറിച്ച്, ഈ പാർട്ടിക്കാരെക്കുറിച്ചോ നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് അവർ തന്നെ പറയുന്നു. അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തിരിച്ചറിയാൻ പ്രയാസമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതിൻ്റെ ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഒരു മണിക്കൂർ മുമ്പ് പറയുന്നതല്ല ഒരു മണിക്കൂറിന് ശേഷം പറയുന്നത്. ഇന്ന് ഭക്തിനിർഭരമായിട്ട് ഒക്കെ തന്നെ സംസാരിക്കും, നാളെയോ മറ്റന്നാളോ മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ ഒരു മുസ്ലിം സമൂ സമൂഹത്തിൻ്റെയോ അല്ലെങ്കിൽ കുറേ മത മൗലികവാദികളുടെയൊക്കെ മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ ഈ അയ്യപ്പനെയും ചീത്ത വിളിക്കും, ഹിന്ദു ഭക്തരെയും ചീത്ത വിളിക്കും, അല്ലെങ്കിൽ പരിഹസിക്കും, ഹൈന്ദവ വിശ്വാസങ്ങളെ തീർച്ചയായിട്ടും മോശമായി ചിത്രീകരിക്കും. അതായത് ശരിക്കും ഒരു അവസരവാദ രാഷ്ട്രീയം എന്നതാണ് കമ്മ്യൂണിസം എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. ശരിക്കും കമ്മ്യൂണിസം അതല്ല, എല്ലാവരെയും സമഭാവനയോടെ സമചിത്തതയോടെ കാണുക, അല്ലെങ്കിൽ ഒരേ മനസ്സോടെ എല്ലാവരെയും സ്വീകരിക്കുക, എല്ലാവരോടും ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ്. അപ്പം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാത്രം വായിച്ചാൽ പോരാ, കരിമണൽ മാനിഫെസ്റ്റോയും കൂടെ വായിക്കണം. കാരണം പണമുണ്ടാക്കുന്ന രീതിയെക്കുറിച്ച് ചിന്തിക്കണം, കോർപ്പറേറ്റുകളെക്കുറിച്ച് ചിന്തിക്കണം, ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കണം, കമ്മീഷനെ കുറിച്ച് ചിന്തിക്കണം, ഒപ്പം മതപ്രീണനം നടത്തി അല്ലെങ്കിൽ മുസ്ലിം പ്രീണനം നടത്തുന്നതിനെക്കുറിച്ചും ചിന്തിക്കണം. ഇതിപ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നടത്തിയ തട്ടിപ്പ് പരിപാടി തന്നെയാണ്, നമുക്കതിനകത്ത് സംശയമൊന്നുമില്ല. അത് അഡ്വക്കേറ്റ് ജയശങ്കറിനും അറിയാം. പിന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ വേറൊരു കാര്യം പറഞ്ഞു, യോഗി ആദിത്യനാഥിൻ്റെ കത്ത് വായിച്ചല്ലോ, അത് വി എൻ വാസവൻ വളരെ ബുദ്ധിപൂർവ്വം ചെയ്തതാണ് എന്നുള്ള കാര്യം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി ഇന്നലെ.
യോഗി ആദിത്യനാഥിൻ്റെ കത്ത് വായിച്ചു. യോഗി ആദിത്യനാഥിന് വരാൻ സാധിക്കില്ല, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആ കത്ത് വായിച്ചു. ആ കത്ത് വായിച്ചതോടുകൂടി കുറേ ഹിന്ദുക്കളെങ്കിലും വിചാരിച്ചു കാണും, ആ യോഗി ആദിത്യനാഥ് നമ്മുടെ സ്വന്തം ആളല്ലേ, അപ്പം ഹിന്ദു സന്യാസിയാണ്, അദ്ദേഹം ഒരു ആചാര ആചാരശ്രേഷ്ഠനാണ്, വേദപണ്ഡിതനാണ്, മാത്രമല്ല അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ക്ഷണിച്ചു, അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല, അദ്ദേഹത്തിൻ്റെ കത്ത് വായിച്ചു. അപ്പോൾ പിന്നെ സി പി എമ്മിന് വോട്ട് ചെയ്താലും മതി എന്ന് ചിലരെങ്കിലും ചിന്തിച്ചു കാണും. സി പി എം മാറി, സി പി എം ഹിന്ദു അനുകൂല സംഘടനയായിട്ട് മാറി എന്ന് ചിലരെങ്കിലും, ഒരു വിഭാഗമെങ്കിലും, ഒരു പത്ത് ശതമാനം ആളുകളെങ്കിലും ചിന്തിച്ചു കാണും എന്നൊരഭിപ്രായവും ജയശങ്കർ സാർ പറയുകയുണ്ടായി. എന്തായാലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും കരിമണൽ മാനിഫെസ്റ്റോയും അതുപോലെ തന്നെയുള്ള ചരിത്ര പുസ്തകങ്ങളും ഒക്കെ തന്നെ ഇനിയും വായിക്കുക. കമ്മ്യൂണിസ്റ്റുകാരെ തിരിച്ചറിയാൻ ഇത്തിരി പ്രയാസമാണ്, ഭക്തരെ തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ ശരിയാണ്. എന്തായാലും ആഗോള തട്ടിപ്പ് സംഗമം അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അമ്പാടെ ഒരു വലിയ ചോദ്യചിഹ്നമായി സത്യം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.